രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. തിങ്കളാഴ്ച വരെ കാര്യവിജയം, ശത്രുക്കളിൽ നിന്നുള്ള മോചനം, ഉത്സാഹം, പ്രവർത്തനങ്ങളിൽ വിജയം, അംഗീകാരം, നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. ഉല്ലാസയാത്രകൾക്ക് സാധ്യതയുണ്ടെന്നാൽ ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായ ഫലങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കാര്യപരാജയം, അപമാനക്ഷതം, അപകടഭീതി, ശരീരക്ഷതം എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. മകയിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കില്ല. കാര്യതടസ്സങ്ങൾ, അലസത, തർക്കങ്ങൾ, മാനസിക വിഷമം, നഷ്ടം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച കാര്യങ്ങൾ മെച്ചപ്പെടാൻ ഇടയുണ്ട്. കാര്യവിജയം, മത്സരങ്ങളിൽ വിജയിക്കുകയും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനുള്ള അവസരങ്ങൾ ലഭിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആഴ്ചയുടെ തുടക്കം നല്ലതായിരിക്കില്ല. കാര്യതടസ്സം, അസ്വസ്ഥത, തർക്കങ്ങൾ, മാനസിക വിഷമം, സ്വത്ത് നഷ്ടം, യാത്രകൾ തടസ്സം എന്നിവയ്ക്ക് സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ചൊവ്വാഴ്ച മുതൽ കാര്യങ്ങൾ മെച്ചപ്പെടാൻ ഇടയുണ്ട്. കാര്യവിജയം, നിയമപരമായ കാര്യങ്ങൾ വിജയവും ബിസിനസ്സിൽ ലാഭവും സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലിനും സാധ്യത കാണുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ ആദ്യ പകുതിയിൽ കാര്യതടസ്സങ്ങൾ, അസ്വസ്ഥത, നഷ്ടങ്ങൾ, മാനസിക വിഷമം, യാത്രകൾ തടസ്സങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയാണ് കാണുന്നത്. വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടാൻ ഇടയുണ്ട്. കാര്യവിജയം, ബിസിനസ്സിൽ നേട്ടം, സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ, നല്ല ആരോഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. പൂയം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ പകുതിയിൽ കാര്യതടസ്സങ്ങൾ, അസ്വസ്ഥത, നഷ്ടങ്ങൾ, മാനസിക വിഷമം എന്നിവ ഉണ്ടാകാനുള്ള ഇടയാണ് കാണുന്നത്. എന്നാൽ വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. കാര്യവിജയം, ബിസിനസ് നേട്ടം എന്നിവ കാണുന്നുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണം.